അസ്സലാമു അലൈക്കും, നമസ്കാരം. S K S S എഫിന്റെ ഓപ്പൺ Forum പ്രവാസി എന്ന ഈ ഗ്രൂപ്പിൽ സംബന്ധിക്കുന്ന രാഷ്ട്രീയ, മത, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ഗ്രൂപ്പ് അംഗങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ കാലിക പ്രസക്തമായിട്ടുള്ള ഫാസിസ്റ്റ് ഭരണകൂടവും ന്യൂനപക്ഷങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് ഒരു വലിയ ചർച്ച നടക്കുകയാണ്. ആദ്യമായിട്ട് ഈ ചർച്ച ഇതിൽ കൊണ്ടുവന്ന ഈ ഗ്രൂപ്പിന്റെ അഡ്മിനെയും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരെയും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഇന്ത്യയിൽ ഫാസിസ്റ്റുകളുടെ കടന്നു കയറ്റം രണ്ട് രീതിയിലാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെടുന്നതിന് മുമ്പേയുള്ള ഇന്ത്യ, ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷമുള്ള India. Before the death of Babri Masjid, after the death of Babri Masjid എന്ന ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷമാണ് ഫാസിസം ഇന്ത്യയിൽ അഴിഞ്ഞാട്ടം നടത്തിയത്. അത് തന്നെ രണ്ട് രീതിയിലാണ് ഇവിടെ ഫാസിസ്റ്റ് ശക്തികളുടെ കടന്നുകയറ്റം നടന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് പെട്ടത് ഒന്ന് behind the curtain and in front of the കർട്ടനാണ്. ഫാസിസം നടമാടിയത് അങ്ങനെയാണ്. അതായത് കർട്ടന്റെ ബാക്കിലായിരുന്നു അന്ന് കോൺഗ്രസ് പ്രവർത്തിച്ചിരുന്നത്. കർട്ടന്റെ മുന്നിൽ ബി ജെ പിയും ആർ എസ് എസും മറ്റ് ഫാസിസ്റ്റ് ശക്തികളും ഒത്തൊരുമിച്ച് അങ്ങനെയാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. ആ ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടിയാണ് ഫാസിസത്തിന്റെ അഴിഞ്ഞാട്ടം ഇന്ത്യയിൽ ആദ്യമായിട്ട് നടപ്പാകുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, അന്ന് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട കേസിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന് വ്യക്തമായ പങ്കുണ്ട് എന്ന് ലിബ്രഹാം കമ്മീഷന്റെ റിപ്പോർട്ടിലും അതുപോലെ തന്നെ മറ്റ് അന്വേഷണ റിപ്പോർട്ടുകളിലും നാം മനസ്സിലാക്കിയതാണ്. തീർച്ചയായിട്ടും ആ ബാബരി മസ്ജിദിന്റെ തകർച്ചയോടുകൂടെ തന്നെയാണ് കോൺഗ്രസിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ അകലുകയും അതുപോലെ തന്നെ കോൺഗ്രസിലുള്ള സവർണ മേധാവികളെല്ലാവരും ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്തത്. നാം മനസ്സിലാക്കേണ്ടത്, അന്ന് കോൺഗ്രസിന്റെ ആ കോൺഗ്രസിനെതിരെ ഒരു ശക്തമായ പ്രതിരോധ നിര അന്നത്തെ ന്യൂനപക്ഷങ്ങളുടെ പ്രധാന സംഘടനകൾക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നു എങ്കിൽ അതിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ കൊഴിഞ്ഞു പോകുകയോ അതല്ലെങ്കിൽ കോൺഗ്രസ് തകരുകയാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് സവർണർ മുന്നോട്ടു പോവുകയോ ബി ജെ പിയിലേക്ക് പോവുകയോ ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അന്ന് സംഭവിച്ചത് ഒരുപക്ഷെ അതിന്റെ ഒരു പാപമായിട്ടാവാം ഫാസിസത്തിന്റെ ശക്തമായിട്ടുള്ള ഇന്നത്തെ കടന്നുകയറ്റം എന്നാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ ഫാസിസം എന്താണ് എന്ന് നമ്മുടെ സാധാരണക്കാർക്ക് അറിയാത്ത കാലഘട്ടങ്ങളിൽ ഫാസിസത്തിനെതിരെ അതിശക്തമായി പ്രതിരോധിച്ച, വിരൽ ചൂണ്ടിയ ആളാണ് അബ്ദുൽ നാസർ മഅ്ദനി. നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ന് ആസാമിന്റെയും ഗുജറാത്തിന്റെയും തീവണ്ടിയുടെയും അഹമ്മദാബാദിന്റെയും അയോധ്യയുടെയും അലിഗഡിന്റെയും എല്ലാം തെരുവോരങ്ങളിൽ ആക്രമിക്കപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഘോരഘോരം തന്റെ തൊണ്ട പൊട്ടുമാറ് ശബ്ദത്തിൽ ഗർജിച്ചയാളാണ് അബ്ദുൽ നാസർ മഅ്ദനി. ആ മഅ്ദനി അന്ന് ശബ്ദിച്ച ആ ശബ്ദത്തെ തീവ്രവാദം എന്ന പേരിൽ അദ്ദേഹത്തെ ഫാസിസ്റ്റ് ശക്തികൾക്ക് എറിഞ്ഞുകൊടുക്കുകയായിരുന്നു. നാം മനസ്സിലാക്കേണ്ടത്, അന്ന് ഇന്ന് ഫാസിസം നമ്മുടെ അടുക്കളയിലെത്തി നമ്മുടെ ഭക്ഷണത്തിൽ തൊട്ടപ്പോൾ ഭക്ഷണത്തിന്റെ പേരിൽ അഖ്ലാഖിനെയും അതുപോലെ തന്നെ ജുനൈദിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ ദളിത് പിന്നോക്ക ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ അതിനെതിരെ ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. ആ ശബ്ദത്തെ ഫാസിസത്തിനെതിരെയുള്ള ശബ്ദമായിട്ടാണ് നാം മനസ്സിലാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതേ ശബ്ദം തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ വളരെ കാഴ്ചപ്പാടോടുകൂടി അബ്ദുൽ നാസർ മഅ്ദനി സംസാരിച്ചത് എന്നുള്ള സത്യം നമ്മളെല്ലാം മനസ്സിലാക്കണം. അന്ന് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി മറ്റ് കോടതികളിലൂടെയും അതുപോലെ തന്നെ മറ്റ് നിയമവ്യവസ്ഥകളുമെല്ലാം അദ്ദേഹം പ്രസംഗിച്ചതിൽ തീവ്രവാദമില്ല എന്ന് പറഞ്ഞ് വിട്ടയച്ച ചരിത്രം നമുക്ക് മനസ്സിലായിട്ടുണ്ട്, പിന്നീട് വൈകിട്ടാണെങ്കിലും. തീർച്ചയായിട്ടും നമ്മുടെ കേരള സമൂഹത്തിൽ നിന്ന് കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്ന ഈ പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നാം മറക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒരു വനാന്തരത്തിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരികയാണ്. അതിന്റെ ഉള്ളിൽ ഒരു സിംഹം ഒരു കാട്ടുപോത്തിൻ കൂട്ടത്തെ വേട്ടയാടുമ്പോൾ, അതിൽ നിന്നൊരു പോത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് വേട്ടയാടുമ്പോൾ മറ്റു പോത്തുകളെല്ലാം, കാട്ടിൻ പോത്തിൻ കൂട്ടങ്ങളെല്ലാം മുക്കറയിട്ടുകൊണ്ട് പ്രതിരോധിക്കാൻ കഴിയാതെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയാണ് നമ്മുടെ ഇന്ത്യയിൽ. ഈ സവർണരായിരിക്കുന്ന ഈ സിംഹത്തെ വളരെ ശക്തരും കഴിവുമുള്ള ഈ പോത്തിൻ കൂട്ടം ഒന്ന് ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ അവർ അവർക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതെ അവർ ഒഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ സവർണ വിഭാഗമായ സിംഹത്തെ ആട്ടിയോടിക്കുന്നതിന് ഈ ദളിത് നിന്നോക്ക പിന്നോക്ക ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഈ പോ കാട്ടിൻ പോത്തിൻ കൂട്ടത്തിന് കഴിയുമെന്നുള്ള സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും അബ്ദുൽ നാസിർ മഅ്ദനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിൽ ഈ ഫാസിസത്തിനെതിരെ ഇവിടുത്തെ ദളിത് ന്യൂനപക്ഷങ്ങൾ ശക്തമായിട്ട് ഒരുമിച്ച് നിന്ന് മുന്നേറണമെന്ന് അദ്ദേഹം ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ പ്രസംഗങ്ങളിലെല്ലാം ഈ ദളിത് ന്യൂനപക്ഷ ഐക്യം പറഞ്ഞെങ്കിലും ഇവിടുത്തെ വോട്ട് ബാങ്കുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജനപിന്തുണയില്ലായ്മയെല്ലാം അദ്ദേഹത്തിന് അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യം നമുക്കറിയുന്നതാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ദളിത് ന്യൂനപക്ഷ ഐക്യമെന്ന മുദ്രാവാക്യം മറ്റുള്ള പ്രബല കക്ഷികളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇവിടെയുള്ള എല്ലാ മതേതര കക്ഷികളും ഒന്നിച്ചുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇന്ത്യയുടെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന പാർലമെന്റിന്റെ അകത്ത് ധീരമായിട്ട് നമ്മുടെ ജന്മനാട്ടിൽ, നമ്മുടെ ഈ ഇന്ത്യയിൽ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ കൊടി നാട്ടേണ്ടതുണ്ട്. ഫാസിസത്തെ ആ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും വലിച്ചെറിഞ്ഞുകൊണ്ട് മതേതരത്വത്തിന്റെ കൊടി പാറിപ്പിക്കാൻ എല്ലാ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും നമ്മുടെ സംഘടനകളുടെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും മുന്നോട്ട് വരേണ്ടതുണ്ട്. അതിന് എല്ലാവിധ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.